ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറെ കുറേ ദിവസമായിട്ടുണ്ട് കേട്ടോ നമ്മൾ നല്ലൊരു മര്യാദയ്ക്കൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട്. കാരണം തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. സമയം കിട്ടുമ്പോൾ എനിക്ക് മൂടുണ്ടാവില്ല. ഈ ജൂൺ മാസം പിറന്നത് തന്നെ എൻ്റെ കഷ്ടകാലത്തിനാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഒന്നാം തീയതി മുതൽ ഭയങ്കര വള്ളിക്കെട്ട് കേസുകളാണ് കേട്ടോ. അപ്പോ പിന്നെ മൂട് പോവാൻ വേറെ എന്തെങ്കിലും വേണം. എനിക്കാണെങ്കിലും ചെറുത് എന്തെങ്കിലും മതി, ഞാൻ പെട്ടെന്ന് അങ്ങ് സാഡാവും കേട്ടോ. പിന്നെന്താ, അപ്പോ ഇപ്പോ ഇന്ന് എനിക്ക് എല്ലാത്തിനും ഒരു മനസ്സമാധാനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മള് സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഓവർകം ചെയ്യണല്ലോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് കുറച്ച് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ പറ്റില്ല അല്ലേ? സങ്കടം, സന്തോഷം, ദുഃഖം എല്ലാം നമുക്കുണ്ടാവും. അപ്പോ ചില സമയത്ത് നമ്മൾ ആകെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാവാം. അത് എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോ നമുക്ക് എന്താ പറയാ, പല പല പ്രശ്നങ്ങളും മനസ്സിലാക്കാത്തതിന്റെ പേരിൽ നമുക്ക് വരാനും ചാൻസ് കൂടുതലാണ്. അപ്പൊ എന്താ, നമ്മള് ആദ്യം കുറച്ച് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ നമ്മൾ അതുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവല്ലേ. എങ്കിലും ഈ ജൂൺ മാസം എനിക്ക് വള്ളിക്കെട്ട് കേസ് മാസമാണ് കേട്ടാ. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു മാസമായി പോയി ഈ ജൂൺ മാസം. പിന്നെന്താ, അപ്പോ ഇന്ന് നമുക്ക് അച്ചുട്ടി കുറേ ദിവസമായിട്ടുണ്ട് അവന് ക്ലാസ്സൊക്കെ തുടങ്ങാനായല്ലോ. അപ്പൊ അവന് ബാഗ് വാങ്ങാനും ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊന്നും ആർക്കും നേരമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് എന്നും പരിഭവമാണ് കേട്ടോ. ഇന്നെന്തായാലും അച്ചുട്ടിയുടെ പരിഭവം അങ്ങ് തീർത്തു കൊടുത്തിട്ടുണ്ട്. നാളെ പോവാം നാളെ പോവാം എന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസം വൈകിയതായിരുന്നു കേട്ടോ. സംഭവം വേറൊന്നല്ല, മൂടില്ലായിരുന്നു, അത് തന്നെയായിരുന്നു കേട്ടോ. പുറത്തൊക്കെ പോവാൻ നമുക്ക് എന്തെങ്കിലും ഒരു മൈൻഡ് സെറ്റ് ഓക്കെ ആവണല്ലോ, അതുകൊണ്ടായിരുന്നു പോവാതിരുന്നേട്ടാ. അപ്പൊ ഇന്ന് എന്തായാലും വേണ്ടില്ല, അവന്റെ കരച്ചിൽ അങ്ങ് മാറ്റാന്ന് വിചാരിച്ചിട്ട് നമ്മള് പുത്തമ്പള്ളി പോയി അവന് ബാഗും ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഞാനൊക്കെ എന്താ പറയാ, ഒന്നും അറിയാത്ത പ്രായത്തില് ഒരുപാട് മനസ്സിൽ വിഷമങ്ങൾ കൊണ്ട് ജീവിച്ച ഒരാളാണ് ഞാൻ കേട്ടോ. അതായത് നമുക്ക് തിന്നാനോ കുടിക്കാനോ ഇല്ലാത്തൊരു വിഷമല്ല, നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതില്ലാതിരുന്ന കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമുക്കത് ഓവർകം ചെയ്യാനുള്ളൊരു മനസ്സുണ്ട് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവേ എന്താണ് അവിടെ എവിടെ തൊടാണ്ടൊക്കെ പറയുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. വേറെ ഒന്നുമില്ലടാ, നമുക്ക് ചില സമയങ്ങൾ മനസ്സിന് ഭയങ്കര ഫീലാവും. അപ്പോൾ ആ സമയത്താണ് നമുക്ക് ഇതുപോലെയുള്ള എന്താ പറയുക ഓരോ എന്താ പറയുക ഒരു കവിഭാവന എന്നൊക്കെ പറയൂലേ, അതുപോലത്തെ സംഭവങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരണമെങ്കിൽ നമുക്ക് നന്നായിട്ട് വിഷമം ഉണ്ടാവണം, എന്നെങ്കിലും നമുക്ക് ഇതുപോലെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിനി കൂടുതൽ ഒന്നും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പിന്നെന്താ, ഫുൾ ടൈം ഇങ്ങനെ ചിരിച്ച മുഖമായിട്ട് ഇരിക്കാനാണ് എനിക്ക് ഇഷ്ടം. നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ കരഞ്ഞിട്ട് ഒരു കാര്യം കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ചിരിച്ച് കാണിച്ച് നടക്കുക. അപ്പോൾ അവരറിയില്ലല്ലോ നമുക്ക് ഇത്രയും വിഷ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതാണ് എൻ്റെ ഒരു പോളിസി കേട്ടോ. അങ്ങനെ ദാ ഉച്ചക്കലത്തെ ചോറിനലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഷോപ്പിലേക്ക് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും ഞാനിങ്ങനെ തൊള്ളയും വിളിയും കൂട്ടിയിട്ടാണ് അവൻ എണിച്ചത് തന്നെ. ഇപ്പോൾ ക്ലാസ്സൊന്നും ഇല്ലാത്ത കാരണം ഉച്ചയ്ക്കൊക്കെയാണ് എണിക്കലും ചായ കുടിക്കലും. പിന്നെ രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ നല്ല മഴയാണല്ലോ. അപ്പോൾ രാവിലെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നാൽ മഴയൊക്കെ ഒന്ന് ഒതുങ്ങി ഇപ്പോൾ ഒന്ന് വെളിച്ചം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എവിടേക്കെങ്കിലും ഇറങ്ങുമ്പോൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണ് പോവുക. അപ്പോൾ പിന്നെ ഒറ്റ പോക്കിൽ എല്ലാം തീർത്തിട്ട് വരാലോ എന്നൊക്കെ കരുതിയിട്ട് ഇറങ്ങും. അപ്പം ഇന്ന് അച്ചുട്ടിക്ക് ബാഗും സാധനങ്ങൾ മേടിക്കലും പിന്നെ അവൻ്റെ മുടി കണ്ട ഇതുപോലെ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഷേപ്പാക്കാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും ടൈം കിട്ടില്ലല്ലോ. അങ്ങനെ നമ്മൾ പുത്തമ്പള്ളി ഒരു ഷോപ്പിൽ കയറി ബാഗ് ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അവനെ വിട്ടുകൊടുത്തു, നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവങ്ങനെ ഓരോന്നൊക്കെ നോക്കി എടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു ബ്ലാക്ക് ബാഗിൽ ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറും പാത്രം നോക്കുകയൊക്കെ ചെയ്ത്, പക്ഷെ വാങ്ങിക്കൊന്നും ചെയ്തില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ കുറേ ചോറും പാത്രം ഉണ്ട്. കാരണം ഒക്കെ സ്റ്റീലിൻ്റെ ആണല്ലോ, അതിന് പഴമ പുതുമ എന്നൊന്നുമില്ലല്ലോ. ആ അപ്പോൾ അത് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവൻ ഓക്കെയാണ് കേട്ടോ. ആ അപ്പോൾ പിന്നെ അതൊന്നും ഒഴിവായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ സംഭവങ്ങൾക്കൊക്കെ ഇപ്പോൾ സ്കൂൾ തുറന്ന കാരണം കൊണ്ട് ഒത്തിരി വിലയും കൂടിയിട്ടുണ്ട്. പിന്നെ ബോട്ടിൽ, ബുക്സ് ചട്ടിടാനുള്ളത്, അങ്ങനെയുള്ള അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. കുടയും മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരു കുട ഉണ്ടായിരുന്നത് മോള് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു കുട ആകെ പഞ്ചറായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വണ്ടിമ്മ പോണവർക്ക് പിന്നെ ഈ കുടറൊന്നും ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് കുട വാങ്ങിക്കൽ വലിയ കാര്യമായിട്ട് നമ്മളവിടെ നടക്കാറില്ല. അങ്ങനെ ഒരു കുടയൊക്കെ വാങ്ങിച്ചു. നമ്മളിതാ ഷോപ്പിൻ്റെ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനി അടുത്തത് പോകാനുള്ളത് അച്ചുട്ടിയുടെ മുടി വെട്ടാനാണ് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് അവന് മുടി വെട്ടുന്ന ഒരു ഷോപ്പുള്ളത്. അപ്പം എന്നാൽ ഏതായാലും അതും കൂടെ കഴിഞ്ഞിട്ട് നേരെ എരമംഗലത്തേക്ക് വിടാമെന്ന് വിചാരിച്ചു. അവൻ മുടി വെട്ടാൻ കയറിയപ്പോഴേക്കും എനിക്കൊരു കോള് ചെയ്യാനുണ്ടായിരുന്നേ. അപ്പം ഞാൻ കോള് ചെയ്ത് കഴിയുമ്പോഴേക്കും അച്ചുട്ടിയുടെ മുടിവെട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ എരമംഗലത്തേക്ക് വന്നു. അപ്പോൾ അവിടെ ഒരു ഷോപ്പിൽ അച്ചുവിൻ്റെ യൂണിഫോമൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് സമയത്ത് കിട്ടൂലേ എന്നൊക്കെ അന്വേഷിച്ചു ഉറപ്പിച്ചു. എന്നിട്ട് നമ്മൾ നേരെ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ടാ. എന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. നമ്മൾ വീട്ടിലോട്ട് പോന്നിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ ഫോണിൽ വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മറന്നിട്ട് പോരും. എന്തെങ്കിലും അത്യാവശ്യമുള്ള കാര്യങ്ങളാവും ചിലപ്പോൾ മറക്കുക. അപ്പോൾ ഇതുപോലെ നോട്ട് ചെയ്ത് വെച്ച് പോകുമ്പോൾ നമുക്ക് മൊബൈൽ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. എന്നിട്ടിങ്ങനെ കുറച്ച് നേരം ഉമ്മർത്തിരുന്നു കേട്ടോ. പിന്നെ ഇവർ നമ്മുടെ വീട്ടിലെ പുതിയ അതിഥികളാണ്. അച്ചുട്ടിക്ക് റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ഏട്ടൻ വാങ്ങിച്ചു കൊടുത്തതായിരുന്നേ. നാല് ലവ് ബേർഡ്സ് ഉണ്ട് കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവരുടെ വീട്ടിൽ വലിയൊരു കൂടുണ്ടായിരുന്നു. അതിൽ നിറച്ച് ലവ് ബേർഡ്സ് ആയിരുന്നു കേട്ടോ. പല പല കളറുള്ളതുണ്ടായിരുന്നേ. പിന്നെ അതിനൊക്കെ പറത്തി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ ഇന്നത്തെ ഹെയർ സ്റ്റൈൽ കാണിച്ചു തരുമായിരുന്നേ. എന്ത് കാര്യമായിട്ട് വെട്ടിയിട്ടൊന്നുമില്ല, മുള്ളറ്റ് സ്റ്റൈലാണ് വെട്ടിയത്. രണ്ട് സൈഡിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ടുണ്ട്, അല്ലാതെ കനം കുറയ്ക്കുക നീളം കുറയ്ക്കുക ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇത്രയും സാധനങ്ങളാണിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഒരു ചെരുപ്പും കൂടെ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ ചായ പലഹാരം ഇതായിരുന്നു കേട്ടോ. അവിലും ചായയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ചായയൊക്കെ കുടിച്ചു. ഞാൻ കുറച്ച് അവിലേ കഴിച്ചുള്ളൂ കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ വീണ്ടും ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ശരീരമൊക്കെ ഒന്നും കൂടി മെച്ചപ്പെടുത്താന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. നടക്കുമോ എന്തോ. വെക്കേഷൻ ആയതുകൊണ്ട് ലേഡീസ് ആരും ജിമ്മിൽ വരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും വരാണ്ടായപ്പോൾ എനിക്ക് മടിയായി. അപ്പോൾ പിന്നെ ഞാനും പോകലില്ലായിരുന്നു. ഇനിയെല്ലാം ഒന്നിന്ന് തുടങ്ങണം. അങ്ങനെ പിന്നെ ഏട്ടൻ വൈകിട്ടാണ് കുളിച്ചത് കേട്ടോ. അപ്പോൾ ഏട്ടൻ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നൈറ്റ് ഫുഡ് ഇതൊക്കെയായിരുന്നു കേട്ടോ. അയിലക്കറി ഉണ്ടായിരുന്നു, പിന്നെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെന്താ അയില വറുത്തതുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.